വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ ഞങ്ങളുടെ കൊടിയുണ്ടോ കോൺഗ്രസിൻ്റെ കൊടിയുണ്ടോ എന്നാണ് ഇപ്പോൾ ഞങ്ങളോട് അവര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ ഒരാ മുഖ്യമന്ത്രി എന്നാൽ ചോദിച്ചു ചോദിച്ചു ഈ രാജ്യത്ത് അങ്ങനെ വല്ല ചോദ്യം ചോദിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും അങ്ങനെ ഒന്ന് ചോദിക്കാനുള്ള അവകാശമുണ്ടോ കാരണം സി പി എമ്മിന് ഇടതു മുന്നണിക്ക് അവരുടെ കൊടി സ്വതന്ത്രമായി ഒന്ന് കൊണ്ടുപോയി കെട്ടാൻ തമിഴ്നാട്ടിൽ പറ്റോ ബംഗാളിൽ പറ്റോ കോൺഗ്രസിന്റെ കൊടി കൂട്ടിക്കെട്ടിയാലല്ലാതെ അത് പൊങ്ങൂല ഈ കേരളത്തിൻ്റെ അപ്പുറമുള്ള ഒരു സ്ഥലത്തും അതൊന്നും പൊക്കാൻ കഴിയില്ല രാഹുൽ ഗാന്ധി വന്നപ്പോൾ കൊടിയില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു വലിയ സൗഹൃദമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോടൊക്കെ കാണിക്കുന്ന ഒരു ഇളവാണ് ഞാൻ കൂടല്ലൂരിക്ക് കടന്നാൽ കോൺഗ്രസിൻ്റെ കൊടിയും പിടിച്ച് രാഹുൽ ഗാന്ധിക്ക് സിന്താവാദ് വിളിക്കല്ലാതെ നിങ്ങൾക്ക് യാതൊരു രക്ഷയില്ല നിങ്ങൾക്ക് നിങ്ങളുടെ കൊടിയും കൊണ്ട് വയനാട്ടിലേക്ക് വരാൻ കഴിയുമോ വഴിയില്ല എന്നാൽ വയനാടിന്റെ ഭാഗിയായ കൂടല്ലൂരിൽ കോൺഗ്രസിൻ്റെ കൊടി മുക്കി രാഹുൽ ഗാന്ധിക്ക് സിന്താവാദ് വിളിച്ചുകൊണ്ടാണ് ആളുകളും മുന്നണിക്കാരും നടക്കുന്നത് അപ്പൊ വയനാട്ടിൽ കൊടിയൊന്ന് ഒഴിവാക്കി എന്നാൽ അത് നിങ്ങൾക്കൊരു സൗജന്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം